സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതോടെയാണ് സർക്കാരിന് വൻ തിരിച്ചടി നേരിടേണ്ടി വന്നത്. മുനമ്പം കമ്മീഷനിൽ സർക്കാരിന് മുന്നിൽ ഇനി എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി അസാധുവാക്കിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ എസ് എഫ് ഐ സ്വന്തം നിലയിലും പാർട്ടി സഹകരണത്തോടെയും അവധിക്കാല ക്യാമ്പുകളും പരിശീലന കളരികളുമെല്ലാം നടത്തിയിരുന്നു. ഇത് നല്ല പ്രവർത്തന രീതിക്കും വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനും സഹായിച്ചിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പൂർണ്ണമായി തന്നെ ഇല്ലാതായി. കാലഘട്ടത്തിനനുസരിച്ച് ഇത്തരത്തിലോ അതിന് സമാനമായതോ ആയ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനാണ് പാർട്ടി നിർദ്ദേശം. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി അസാധുവാക്കി. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം നിലനിൽക്കില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമസാധുത ചോദ്യം ചെയ്ത കേരള വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. ഇത് വഖഫ് ഭൂമിയായി ബന്ധപ്പെട്ട വിഷയമാണെന്നും വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വഖഫ് ട്രിബ്യൂണലിന് മാത്രമേ കഴിയൂ എന്നും കോടതി വ്യക്തമാക്കി. വഖഫ് ബോർഡിന് വലിയ അധികാരങ്ങളുണ്ട്. നിയമത്തിൽ ഇതെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ആ നിയമം നിലനിൽക്കെ സർക്കാരിന് മറിച്ചൊരു തീരുമാനമെടുക്കാനാകില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. മുനമ്പം വഖഫ് ഭൂമി കേസിൽ വീണ്ടും അന്വേഷണം നടത്താൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിനെ തെറ്റായ നടപടിയായി ഹൈക്കോടതി നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. സിവിൽ കോടതി ഇതിനകം തന്നെ ഭൂമിയെ വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചതിനാൽ ആ തീരുമാനത്തിൽ ഏതുതരം മാറ്റങ്ങളും ഒരു ഉന്നത കോടതിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും ന്യായസങ്കേതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ച നടപടി അനാവശ്യവും നിയമവിരുദ്ധവുമാണെന്നും ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കരുവന്നൂരിൽ കെ രാധാകൃഷ്ണൻ എം പിയെ ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിപ്പിച്ചെങ്കിലും തൽക്കാലം ഹാജരായേക്കില്ല എന്നാണ് നിലപാട്. പക്ഷെ വരും ദിവസങ്ങളിൽ എത്ര നാൾ ഹാജരാകാനാകാതെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ എം പിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇ ഡി. ഡൽഹിയിൽ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. നാട്ടിലായതിനാലും മുൻ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതിനാലും രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഇമെയിൽ മുഖേനയാണ് ഇ ഡി രണ്ടാമത്തെ സമൻസ് അയച്ചത്. ലോക്സഭാ സമ്മേളനത്തിനായതിനാൽ ആദ്യ സമൻസ് വൈകിയാണ് രാധാകൃഷ്ണന് ലഭിച്ചത്. ഇതിന് നൽകിയ മറുപടിയിൽ ലോക്സഭാ സമ്മേളനം കഴിഞ്ഞ ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്നാണ് എം പി അറിയിച്ചിരുന്നത്. എന്നാൽ ഈ മാസം കേസിൽ അന്തിമ കുറ്റപത്രം നൽകേണ്ടതിനാൽ ഇളവ് നൽകാനാകില്ല എന്ന നിലപാടാണ് ഇ ഡി സ്വീകരിച്ചത്. അന്വേഷണ പരിധിയിൽ നിന്നും രാധാകൃഷ്ണനെ ഒഴിവാക്കാനാകില്ലെന്ന നിലപാട് ഇ ഡി സ്വീകരിച്ചതിന് പിന്നാലെയാണ് സമൻസ് അയച്ചത്. കരുവന്നൂരിൽ തട്ടിയെടുത്ത പണം പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. ഈ കാലയളവിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു രാധാകൃഷ്ണൻ. കൃത്യമായ രേഖകളില്ലാതെ ബിനാമി വായ്പകൾ നൽകി സഹകരണ ബാങ്കിന്റെ പണം തട്ടിയെടുത്തെന്നാണ് കേസ്. കേസിൽ ഇതുവരെ നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. പോലീസ് രജിസ്റ്റർ ചെയ്ത പതിനാറ് കേസുകൾ ഒരുമിച്ചെടുത്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ ഡി നടപടിയെടുത്തത്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. പ്രവർത്തന രീതി മാറണം, എസ് എഫ് ഐയെ വഴിതെറ്റിക്കുന്നത് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ കുറവെന്ന സി പി എം വിലയിരുത്തൽ. എസ് എഫ് ഐയുടെ പ്രവർത്തന രീതിയിൽ മാറ്റം അനിവാര്യമെന്ന സി പി എം വിലയിരുത്തൽ. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടും ചർച്ചയും മുൻനിർത്തി നൽകിയ നിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച നിർദ്ദേശം സി പി എം സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റികൾക്ക് നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ അഭാവം പ്രവർത്തന വൈകല്യത്തിനും വഴിതെറ്റലിനും കാരണമാകുന്നുവെന്നാണ് വിലയിരുത്തൽ. വളയമില്ലാത്ത ചാട്ടമാണ് എസ് എഫ് ഐയുടേത്. സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലടക്കം എസ് എഫ് ഐയുടെ പ്രവർത്തന രീതിയെ വിമർശിച്ചിരുന്നു. തുടർച്ചയായി സംഘടന ക്രൂശിക്കപ്പെടുന്ന സാഹചര്യത്തിൽ മുഖം വീണ്ടെടുക്കാൻ തിരുത്തൽ നടപടികൾ അനിവാര്യമാണ്. നിലവിൽ ക്യാമ്പസുകളിലെ ഒരു വിഭാഗം നിലനിൽപ്പിനും സംരക്ഷണത്തിനുമായാണ് സംഘടനയിൽ അംഗമാകുന്നത്. ഇത്തരക്കാരും അവർക്കിടയിൽ നിന്നും ഭാരവാഹിത്വത്തിലേക്ക് എത്തുന്നവരുമുണ്ടാക്കുന്ന പൊല്ലാപ്പുകളാണ് സംഘടനയെ ആകെയും പാർട്ടിയും പ്രതിരോധത്തിലാക്കുന്നതെന്നാണ് വിലയിരുത്തൽ. സംഘടനയിൽ പ്രവർത്തന വിലയിരുത്തലുകളോ തിരുത്തലുകളോ ഇല്ല. ഇതിന് മാറ്റം വരണം. ഓരോ ഘടകവും ക്യാമ്പസുകളിലെ പ്രവർത്തനം വിലയിരുത്തി തിരുത്തൽ നിർദ്ദേശിക്കുകയും അത് നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം.